വാഹനങ്ങളിലെ രൂപമാറ്റം സംബന്ധിച്ച വിഷയം ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. നിയമം ലംഘിച്ച് വാഹനമോടിച്ച സംഭവത്തിൽ ആകാശ് തില്ലങ്കേരിക്കെതിരെ സ്വമേധയാ കേസെടുക്കുമെന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞിരുന്നു. ബീക്കൺ ലൈറ്റ് ഉപയോഗിച്ചതിൽ സർക്കാർ വാഹനത്തിനെതിരെ നടപടി സ്വീകരിക്കുവാനും കോടതി നിർദ്ദേശം നൽകിയിരുന്നു. വിവരങ്ങൾ എബി പങ്കുവയ്ക്കും. എബി, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഈ കഴിഞ്ഞ ദിവസമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ആകാശ് തില്ലങ്കേരി രൂപമാറ്റം വരുത്തിയ ഒരു ജീപ്പ് ഓടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അത് ഇത്തരത്തിൽ നിയമം ലംഘിച്ചുകൊണ്ടുള്ള തന്നെയാണ് എന്നുള്ളൊരു കാര്യം, അതിൽ കേസെടുക്കാതിരിക്കുന്ന പോലീസിന്റെ നടപടി തുടങ്ങിയതൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ചയാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സംഭവത്തിൽ ആകാശ് തില്ലങ്കേരിക്കെതിരെ കൃത്യമായ രീതിയിൽ കേസെടുക്കണമെന്നാണ് ഹൈക്കോടതി അന്ന് നിർദ്ദേശിച്ചിരുന്നത്. ഒപ്പം തന്നെ സർക്കാർ ഉദ്യോഗസ്ഥനെതിരെ തന്നെയും ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരുന്നു. കാരണം ബീക്കൺ ലൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഓടിച്ചു, അതാണ് കോടതി വിമർശനത്തിന് ഇടയായത്. ഒപ്പം തന്നെ അത് നീക്കം ചെയ്യണമെന്നും ഒപ്പം തന്നെ അത് പരിശോധന നടത്തണമെന്നുമുള്ള നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഈ കേസാണ് ഇന്നിപ്പോൾ ഹൈക്കോടതി വീണ്ടും പരിഗണനയ്ക്കായി എടുത്തിരിക്കുന്നത്. ഈ വിഷയങ്ങളിൽ കോടതിയുടെ നിലപാട് വ്യക്തമാക്കും. എന്തായാലും സർക്കാരിന്റെ ഈ അന്വേഷണ സംഘത്തിന്റെയും ഒപ്പം തന്നെ വിവരങ്ങൾ അന്വേഷണ സംഘത്തോടും വിവരങ്ങൾ തേടിയിട്ടുണ്ടായിരുന്നു. അതിലൊക്കെയാണ് ഇന്ന് ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചറിയുക.
ശരി, എബിയാണ് വിശദാംശങ്ങൾ നൽകിയത്.